I P C Bethel Karippuzha ചർച്ചിന്റെ പുത്രികാ സംഘടനയായ പി വൈ പി എയുടെ ആഭിമുഖ്യത്തിൽ ഫ്രീഡം ചിത്രരചനാ മത്സരം നടത്തി. കുട്ടികളുടെ സൈബർ ഇടങ്ങൾ സുരക്ഷിതമാക്കാം എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായും കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുക എന്ന ഉദ്ദേശത്തോടെയുമാണ് ചിത്രരചനാ മത്സരം നടത്തിയത്.
I P C Bethel Karippuzha ചർച്ചിന്റെ പുത്രികാ സംഘടനയായ പി വൈ പി എയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ഫ്രീഡം ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. കുട്ടികളുടെ സൈബർ ഇടങ്ങൾ സുരക്ഷിതമാക്കാം എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായും കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുക എന്ന ഉദ്ദേശത്തോടും കൂടിയാണ് ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു. പാസ്റ്റർ ബ്ലസൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ശ്രീജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യ സന്ദേശവും നൽകി. ചിത്രകാരൻ സുജിത്ത് വിജയൻ, മാത്യു Samuel, Samvi Mathew, Sibi Mathew, Sijin A Mathew, pastor Liju P Samuel എന്നിവർ സംസാരിച്ചു. C D Net News, Kayamkulam.